SreeLalithasahsranamam വ്യാഖ്യാനം തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. പുനഃസംസ്കരണം Professor K V. Dev. Publisher Mathaamrithanandamayi Mission Trust. Om Shri മഹാദേവ്യൈ നമ. ലളിതാ സഹസ്രനാമത്തിലെ പത്താമത്തെ നാമം മനോരൂപേക്ഷു കോദണ്ഡ. മനസ്സാകുന്ന കരിമ്പിൻ വില്ലോടു കൂടിയവൾ. ഇക്ഷു കരിമ്പ്, കോദണ്ഡം വില്ല്. സങ്കല്പ വികല്പങ്ങൾക്ക് ആധാരമാണ് മനസ്സ്. ആ മനസ്സാകുന്ന കരിമ്പാണ് ദേവിയുടെ വില്ല്. മനസ്സ് കരിമ്പാണ്. അതിൻ്റെ പുറന്തോട് രസശുഷ്കവും കഠിനവുമത്രേ, അകം മധുമധുരവും. അമ്മ പറയാറുണ്ട്, നാവിൻ്റെ സ്വാദ് തേടുന്നവൻ ഹൃദയത്തിൻ്റെ സ്വാദ് അറിയുന്നില്ല എന്ന്. മനസ്സിൻ്റെ സ്വാദറിയാൻ പുറമേ മുട്ടിയാൽ പറ്റില്ല. പുറന്തോട് ഉരിച്ച് അകവശം ഞെക്കിപ്പിഴിയണം. അതിനാണ് തപസ്. അതിലൂടെ മാത്രമേ മനസ്സിൻ്റെ മാധുര്യം ആസ്വദിക്കാനാകൂ. ആ കരിമ്പാണ് ദേവിയുടെ വില്ല്. ആ വില്ല് ദേവിയുടെ ഇടതുവശത്തെ മുൻകൈയിൽ വിലസുന്നു. പൂത്ത കരിമ്പാണ് വില്ല് എന്നുകൂടി കാണണം. അതാണ് കാവ്യ സൗന്ദര്യം. ഓം മനോരൂപേക്ഷു കോദണ്ഡായൈ നമ.